ഒല്ലൂക്കര നമ്പ്യാപറമ്പിൽ അരവിന്ദ് ജെയിംസിന്റെയും ഡോക്ടർ രേഷ്മയുടെയും 2 വയസ്സുകാരിയായ മകൾ ഇവാ മരിയയ്ക്ക് മാർപ്പാപ്പയുടെ അനുഗ്രഹം നേടാനായി. പെന്തകുസ്ത ഞായർ ചടങ്ങുകളുടെ ഭാഗമായി ലെയോ 14 പാപ്പ വിശ്വാസികളെ ആശീർവദിച്ചുകൊണ്ട് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലൂടെ നീങ്ങുന്നതിനിടെയായിരുന്നു ഈ ഭാഗ്യം ലഭിച്ചത്. ഇറ്റലിയിലെ ജനോവ സർവകലാശാലയിൽ ഗവേഷകനായ ഡോക്ടർ രേഷ്മയും ഡിസൈൻ എഞ്ചിനീയറായ അരവിന്ദും ജനോവയിലാണ് താമസം. എറണാകുളം ജില്ലയിലെ അയിരൂർ തച്ചിൽ ബാബുവിന്റെയും ജിജിയുടെയും മകളായ രേഷ്മ VATICAN ഇലെ പെന്തകുസ്ത ദിന വിശുദ്ധ കർമ്മങ്ങളിൽ പങ്കെടുക്കാനാണ് മാതാപിതാക്കളോടും സഹോദരങ്ങളായ രോഹനും റേച്ചലിനുമൊപ്പം VATICAN ഇൽ എത്തിയത്. ഒല്ലൂക്കര നമ്പ്യാപറമ്പിൽ ഡോക്ടർ ഷാജി ജെയിംസിന്റെയും കർഷക സർവകലാശാല പ്രൊഫസർ ഡോക്ടർ മേരി റെജീനയുടെയും മകനാണ് അരവിന്ദ്.